ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടാണ്. കാര്യം നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് തന്നെയാണ് കേട്ടോ ഗിഫ്റ്റ്. അപ്പോൾ ഇതൊന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ നെറ്റ് വെച്ചിട്ടൊന്ന് പാക്ക് ചെയ്ത് നോക്കാമെന്നാണ്. വേറെ ബോക്സ് ഒന്നും വേണ്ട, ഇതിൻ്റെ തന്നെ ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സിൽ വെച്ചിട്ട് പാക്ക് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഇതിൽ മ്യൂസിക് ഉണ്ട്, അതുപോലെ തന്നെ വോയിസ് ഉണ്ട്. ഇതിൽ അനിമൽസിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാറ്റിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ ഷീപ്പ്, പിന്നെ ഒരു ഡോഗ്, പിന്നെ ഒരു എലിഫൻറ്റ്, ഈ ഒരു ഫോട്ടോസാണ് അതിലുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ വോയിസും ഉണ്ട്, മ്യൂസിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഗിഫ്റ്റ് ആഗ്രഹിക്കാത്തവരായിട്ട് ആരുള്ളത് അല്ലേ? ചെറിയ കുട്ടികളെ പോലെയല്ല, നമ്മളായാൽ പോലും ഗിഫ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ഗിഫ്റ്റ് കൊടുക്കാനോ കിട്ടാനോ പ്രായപരിധിയൊന്നും ഇല്ല അല്ലേ? അപ്പോൾ ഗിഫ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവർ, നമ്മ അത് നമുക്ക് പ്രിയപ്പെട്ടവർ നമുക്ക് തരുമ്പോൾ അത് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അങ്ങനെ ഗിഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനി മോൾക്ക് കൊടുക്കാം. അവളെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഞാനതുപോലെ അവൾക്ക് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുമ്പോൾ അവളെ മുഖത്തുണ്ടാവുന്ന സന്തോഷം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ ആ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാവും. ആ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എന്ത് ടോയ്സ് ആയാലും ഇതുപോലെ ഒന്ന് പാക്ക് ചെയ്തിട്ട് അവൾക്ക് കൊടുക്കുന്നത്.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെൻ പൊന്മകളേ.